ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? ഞങ്ങളുടെ ഇവിടെ ചൂട് താങ്ങാൻ വയ്യ കേട്ടോ. അടുപ്പൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ അടുപ്പിൻ്റെ അടുത്തേക്ക് പോകാൻ വയ്യ, അത്ര ചൂടാണ്. പൊതുവേ പാലക്കാട് ചൂട് കൂടുതലാണ്. നിന്ന് മഴ പെയ്യുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് വിയർക്കും കേട്ടോ. അത്ര ചൂടുള്ളൊരു സ്ഥലമാണ് കേട്ടോ പാലക്കാട്. കരിമ്പനകളുടെ നാടാണെന്നൊക്കെ അല്ലേ പറയുക. പക്ഷേ ഇപ്പോൾ ഈ അങ്ങനെ പനയുടെ അങ്ങനെ ഇതൊന്നും കാണാനില്ല കേട്ടോ. എവിടെയും അത്ര പനയൊന്നും നമുക്ക് കാണാനില്ല. പക്ഷേ ചൂട് സഹിക്കില്ല കേട്ടോ. വെള്ളത്തിനും അതുപോലെ ബുദ്ധിമുട്ട് ഇവിടെ ചില സ്ഥലങ്ങളിലുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇല്ല, വീട്ടിലൊന്നും ഇല്ല കേട്ടോ. കുഴൽക്കിണറും സാധാരണ കിണറൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയില്ല. പക്ഷേ നമ്മുടെ വീടിൻ്റെ മുമ്പ് കൂടെ നിറയെ ആൾക്കാർ ദിവസവും 2 നേരം തിരുമ്പാനും കുളിക്കാനും പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലക്കുളമുണ്ട് അവിടെ. ആ കുളത്തിൽ വെള്ളം ഇങ്ങനെ വറ്റാറായിരിക്കണു. ഹൗസ് കണക്ഷൻ വാട്ടർ കണക്ഷനൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. വെള്ളം വന്നിട്ട് 5-8 ദിവസമായി. പിന്നെ എന്താ ചെയ്യുക, ഇഷ്ടംപോലെ തുണി ഏറ്റി പിടിച്ച് വൈകുന്നേരമൊക്കെ പോയിട്ടൊരു 7 മണിക്കൊക്കെ കേട്ടോ ആൾക്കാർ തിരിച്ച് വരുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ അതൊക്കെ കാണുമ്പോഴാണ് വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എത്ര വലുതാണെന്ന്, നമ്മൾ ഈ വെള്ളമുള്ളവർ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് വിചാരിക്കണം കേട്ടോ. അത് ഏട്ടൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. അവിടെയാണ് നമ്മുടെ സാധാരണ കിണറുള്ളത്. കുഴൽ കിണർ ഇവിടെയുണ്ട്. അവിടെ നിന്ന് ഞാൻ വൈകുന്നേരത്ത് വെള്ളം കൊണ്ടുവരും. നല്ല കാറ്റ് വീശിയിട്ട് തുണിയൊക്കെ ഇട്ടോടത്തു നിന്നൊക്കെ എത്തണ്ടോടെ എത്തിയിരിക്കണം കേട്ടോ, പറന്നിട്ട് പോയിട്ടേ. ചക്ക കണ്ടോ, നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ചക്ക പ്ലാവുള്ളത്. ഇപ്രാവശ്യം ഇങ്ങനെ അടിഭാഗത്ത് മാത്രം കുറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുകളിലേക്കൊന്നും ഒറ്റ ചക്കയില്ല. കഴിഞ്ഞ വർഷം ഈ മുകളിലേക്ക് വരെ ചക്കയായിരുന്നു. പക്ഷെ അങ്ങനെ ചക്ക ഉണ്ടാവരുത് എന്നാട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിചാരിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇതാണ് ചെറിയ ചാവളും ഉണ്ട്. ഇനി മുകളിലേക്ക് ഉണ്ടാവും അറിയില്ല. ചിലപ്പോൾ അവസാനമാകുമ്പോഴേക്കും ചക്കയും മാങ്ങയും കഴിയാറാകുമ്പോഴേക്കും കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വെറുതെയാണ്. ഒന്നാമത് നമുക്ക് കയറി ഇടാൻ പറ്റില്ല, താഴെ വീണ് അളിഞ്ഞു പോവും. കോണി വെച്ചിട്ടൊക്കെ കയറിയാൽ തന്നെ പുളിയുറുമ്പോണ്ട് പൊട്ടിക്കാൻ പറ്റാതെ കഴിഞ്ഞ പ്രാവശ്യം ബുദ്ധിമുട്ടിട്ടോ. അപ്പോൾ ഇത്രയും ചക്ക വേസ്റ്റായിട്ട് പോകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. പിന്നെ ആരെങ്കിലും ചക്ക ചോദിച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ താഴത്തെ ചക്ക മതി അവർക്ക്, മുകളിലത്തെ ചക്ക വേണ്ട പറയും. അപ്പോൾ ഏട്ടൻ്റെ വീടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. വീടിൻ്റെ ബാക്ക് സൈഡാണ്, ബാക്കിലാണ് നമ്മൾ വീട് കയറ്റിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് വലിയ മുറ്റവും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോണത് ഞങ്ങളുടെ തൊടിയിലേക്കാണ്. അവിടെ അടുത്ത നമ്മുടെയും വീട്. നിറയെ മുറ്റവും ഇതൊക്കെയുള്ള കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇത് പടിപ്പുറം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പടിയുടെ പുറത്തേക്ക് അമ്മയും അമ്മമ്മയൊക്കെ ഒറ്റപ്പാലം പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി ഓട്ടോറിക്ഷ വരാൻ വേണ്ടി ഞാൻ ഗേറ്റ് തുറന്നിടാൻ വന്നതാണ്. അവരിത് ഒറ്റപ്പാലം അമ്മമ്മയുടെ പല്ല് പറിക്കാൻ പോയിട്ട് വന്നതാട്ടോ. ഇതാണ് കിണർ. ഇവിടുന്നാണ് വീട്ടിലേക്ക് നമ്മൾ വെള്ളം കൊണ്ടുപോകുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഒരു ചക്കയേട്ടോ. അവിടെ ഞങ്ങളിരിക്കുന്ന തൊടിയിൽ ആദ്യമായിട്ടുണ്ടായിട്ടുള്ള ചക്കയാണ്. അപ്പോൾ അതിങ്ങനെ ചൂട് തട്ടിയിട്ടേ വെന്ത പോലെ ആയിട്ടുണ്ട്.
അണ്ണയും കൊത്തിയിരിക്കണു. അപ്പം ഞാൻ കണ്ടില്ല, ആദ്യം റോട്ടിൽ കൂടെ പോണവർ പറഞ്ഞതാട്ടോ, ചക്കതാ അണ്ണ കൊത്തിയിരിക്കണു പറഞ്ഞ് പോയി ചക്കക്കുരുവൊക്കെ താഴെ റോട്ടിൽ കൂടെ വീണിരിക്കണു. അപ്പോൾ ഏട്ടൻ പണി മാറ്റി വന്നിട്ട് ചക്കയൊക്കെ ഇട്ടപ്പോൾ പകുതി അളിഞ്ഞു പോയിരിക്കണം കേട്ടോ. പക്ഷേ ഉള്ള ചുള പറഞ്ഞ സൂപ്പർ മധുരം, നല്ല ടേസ്റ്റ് കേട്ടോ. മകൾ ചോദിക്കണത് തേൻ വരിക്ക ചക്കയാണോ അമ്മാന്ന്. എനിക്ക് തേൻ വരിക്ക ചക്ക പറഞ്ഞാൽ എന്താ അറിയില്ല കേട്ടോ. നമ്മൾ പഴുത്ത ചക്ക എന്താണോ അത് കിട്ടിയത് തിന്നും. അപ്പം ഞാൻ വിളക്ക് വയ്ക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ വിളിച്ച് പറഞ്ഞു കേട്ടോ, ചക്കച്ചോളം എടുത്ത് വെക്കണേന്ന്. വിളക്ക് വെച്ച് ഉടനെ വന്നു എനിക്കും ചക്ക വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഭാഗം അളിഞ്ഞു പോയിട്ടുള്ളൂ കേട്ടോ. ഒരു ചക്ക പഴുത്തിട്ടില്ല, രണ്ടെണ്ണത്തിലെ കുരു കണ്ടോ, സൂപ്പർ കുരു, നല്ല വലിപ്പമുണ്ട് കേട്ടോ, നന്നായിട്ട് വേവുകയും ചെയ്യും. അപ്പോൾ ചക്ക കാണിച്ചു തന്ന അമ്മച്ചിക്ക് ചക്കക്കുരു എടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ചക്ക അല്ലെങ്കിൽ മുഴുവൻ അണ്ണ തിന്നു പോകും, ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ നീ കണ്ടത്, അല്ലെങ്കിൽ ആദ്യത്തെ ചക്ക മുഴുവനും തിന്നും, അത് അണ്ണ തിന്നും, അതുകൊണ്ട് എനിക്ക് ചക്കക്കുരു വേണം പറഞ്ഞു. അപ്പോൾ ചുള പറിച്ചിട്ട പാത്രത്തിൽ നിന്ന് എനിക്ക് വേണ്ട, എനിക്ക് തുണ്ട മുറിച്ച് തരണം പറഞ്ഞപ്പോൾ ഷാനുവേട്ടൻ മുറിച്ച് തന്ന കേട്ടോ. ഞങ്ങൾ ചക്ക തിന്നുമ്പോഴേക്കും രാത്രി 7 മണിയായി കണ്ടില്ലേ. ഞാൻ പുറത്തിരുന്നിട്ട് ചക്ക തിന്നാണ്, കാറ്റൊക്കെ കൊണ്ടിട്ട് പുറത്തിരിക്കട്ടെ ഞാൻ പറഞ്ഞിട്ട് പുറത്തിരുന്ന് തിന്നട്ടോ. നല്ല മധുരം കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചക്ക, ആദ്യത്തെ ചക്ക കേട്ടോ ഈ വർഷത്തെ. അപ്പോൾ വീട്ടിൽ ചക്കയൊക്കെ പഴുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഴുത്ത ചക്ക തിന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വർഷം തിന്നോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ചക്ക തീനൊക്കെ കഴിഞ്ഞോട്ടോ. എല്ലാവരും ചക്ക തിന്ന് പാറ്റ പറക്കണ്ടേ അതിനൊക്കെ കണ്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കിട്ടുന്ന ചക്കക്കുരുവിനൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ചക്കക്കുരു വിഭവങ്ങളുമായിട്ട് നാളെ കാണാം. ടാറ്റാ.